Convo Health പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ ജോബിത അബ്ഷനാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലെ സീനിയർ ഗൈനക്കോളജി കൺസൾട്ടന്റ് ആണ്. ഇന്ന് ഡോക്ടർ നമ്മോടൊപ്പം എത്തിയിട്ടുള്ളത് ഇന്ന് പലരിലും സാധാരണയായി കാണപ്പെടുന്ന ഒന്നാണ് vandhyatha. സ്ത്രീ vandhyatha, purusha vandhyatha, അവയെ ബാധിക്കുന്ന ഘടകങ്ങൾ, നമ്മുടെ സംശയങ്ങൾ എന്നിവ ദൂരീകരിക്കുവാൻ വേണ്ടിയിട്ടാണ്. തുടങ്ങാം. എന്താണ് ഡോക്ടർ ഇന്ന് vandhyatha എല്ലാവരിലും കൂടുതലായി കാണപ്പെടാനുള്ള കാരണം?
vandhyatha ഇന്നിപ്പം വളരെ യങ്ങർ ഏജിൽ തന്നെ കല്യാണം നേരത്തെ കഴിച്ചവരിൽ നമ്മൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. vandhyathaക്ക് പ്രധാനപ്പെട്ട കാരണം രണ്ട് സൈഡിലും ഉണ്ട്. ഇപ്പോൾ സ്ത്രീകളുടെ സൈഡിലാണെങ്കിലും ഉണ്ട്, പുരുഷൻ്റെ സൈഡിലാണെങ്കിലും ഉണ്ട്. പലപ്പോഴും നമ്മൾ വൺ സൈഡ് ഫോക്കസ് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതുകൊണ്ടാണ് സക്സസ് കിട്ടാത്തത് പല കേസുകളിലും എനിക്ക് തോന്നാറുണ്ട്. അതിപ്പം ജനങ്ങളുടെ കോമൺ ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ മാത്രമല്ല, ഇപ്പം മാരീഡായ കപ്പിളിൻ്റെ ഇടയിൽ മാത്രമല്ല, ചികിത്സിക്കുന്ന ഡോക്ടർമാർക്കിടയിലും പലപ്പോഴും വൺ സൈഡ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നാറുണ്ട്. കാരണം പല പേഷ്യൻസും നമ്മുടെ മുന്നിൽ റിപ്പോർട്ടായിട്ട് വരുമ്പോൾ വൈഫിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, ആ ലേഡീനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരുപാട് ടെസ്റ്റുകൾ ഞാൻ കാണും. അപ്പോഴായിരിക്കും സെമൻ അനാലിസിസ് എവിടെ, പുരുഷൻ്റെ ബീജത്തിൻ്റെ കൗണ്ടിൻ്റെ പേപ്പറുകൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് ഒരു വർഷം മുന്നേ ചെയ്തതോ അല്ലെങ്കിൽ 2 വർഷം മുന്നേ ചെയ്തതോ ആയിരിക്കും. ഈ ഒരു ലേഡി വീണ്ടും ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടേയിരിക്കുന്ന ആ ഒരു പാറ്റേൺ ഞാൻ കാണാറുണ്ട്. അപ്പം ഇത് രണ്ട് പേരിലും കോമൺ ആയിട്ട് വരുന്ന ഒന്നാണ്, ഏത് ഏജിലും വരാവുന്ന ഒന്നാണ്. ഒരു കുഞ്ഞുണ്ടായതിന് ശേഷം പിന്നൊരു കുഞ്ഞുണ്ടാവാൻ പ്രയാസമുള്ളവരെയും കാണാറുണ്ടല്ലോ. അപ്പം ഇത് ആർക്ക് വേണേലും ഏത് മൊമെൻറ്റിൽ വേണേലും വരാം. കൗണ്ടിൻ്റെ വേരിയേഷൻ എപ്പോൾ വേണേലും വരാം. ഓവറിയിൽ ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ, PCOD പോലുള്ള രോഗങ്ങൾ ഉണ്ടെങ്കിലും ഈ ഓവുലേഷൻ സംബന്ധമായ അല്ലെങ്കിൽ അണ്ഡോൽപാദന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണ് കൂടുതലായിട്ടും നമ്മൾ vandhyatha കാണുന്നത്.
ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ ഏത് പ്രായത്തിലും നമുക്ക് vandhyatha വരാന്നുള്ളത്. അപ്പോൾ ചെറിയ പ്രായത്തിലെ ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരുപാട് പേര് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങളായിട്ടുണ്ടോ?
അതിപ്പോൾ ഞാൻ പറയാൻ വന്നൊരു വിഷയം തന്നെയാണ് ചോദിച്ചത്. വളരെ യങ്ങർ ഏജിൽ, അതായത് 20 വയസ്സിൽ 21 വയസ്സിലൊക്കെ കല്യാണം കഴിച്ചിട്ട് കുട്ടികളാവുന്നില്ല എന്ന് പറഞ്ഞു വരുന്നതിൽ ഭൂരിഭാഗം കേസുകളിലും സ്ത്രീകളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഓവുലേഷൻ്റെ തകരാറ് തന്നെയാണ് പ്രശ്നം വരാറ്. അണ്ഡോൽപാദനം കൃത്യമായിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ അണ്ഡോൽപാദനം വൈകുക എന്നുള്ളൊരു പ്രശ്നം. അതിപ്പം കൃത്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ 28 ദിവസത്തെ ഒരു സൈക്കിളിൽ എപ്പോഴും നമുക്കതിൻ്റെ മിഡിലിൽ വേണം ഓവുലേഷൻ നടക്കാനായിട്ട്, അതായത് ഒരു 14-ാമത്തെ ദിവസം. അപ്പം അത് 10 മുതൽ 18 വരെയുള്ള ഏത് ദിവസത്തിലും സംഭവിക്കാം. അങ്ങനെയുള്ള ഒരു അണ്ഡോൽപാദനം 21-ാമത്തെ ദിവസം നടക്കുക, അല്ലെങ്കിൽ 30-ാമത്തെ ദിവസം നടക്കുക, അല്ലെങ്കിൽ ആർത്തവം ക്രമം തെറ്റി വരിക, 40 ദിവസം 50 ദിവസം കഴിഞ്ഞിട്ട് ഓരോ ആർത്തവം വരുന്നവർ. പ്രധാനമായിട്ടും പ്രശ്നം ഒരു 70% കേസുകളിലും നമ്മൾ ഈ പ്രായക്കാരിൽ കാണുന്ന പ്രശ്നമാണ് PCOD എന്ന് പറയുന്നത്.
മേജർലി നമ്മൾ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന മാറ്റങ്ങൾ, അപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഇപ്പോൾ കാലങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂജൻ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ, അത് ബാധിക്കുമ്പോഴാണ്. പണ്ടൊക്കെ വല്ലപ്പോഴും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിരുന്നത് ഇപ്പം നമ്മൾ ഡെയിലി ഒരു നേരമെങ്കിലും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു കാരണമാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നത് മാത്രമല്ല, പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വ്യായാമം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നില്ല എന്നുള്ളതും നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നതും ഒരു കാരണമാണ്. അപ്പോൾ PCOD ആണ് ഈ പ്രായക്കാരിൽ ഞാൻ കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നം. ബട്ട് നമുക്കിത് ട്രീറ്റബിൾ ആണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മരുന്ന് കൊണ്ട് എക്സസൈസും കൃത്യമായിട്ടുള്ള ഡയറ്റ് പ്ലാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ഔട്ട് ചെയ്യാനും പ്രഗ്നൻസി പോസിറ്റീവ് ആക്കാനും സാധിക്കും. എപ്പോഴും പങ്കാളിയുടെ സപ്പോർട്ട്, ഇത് മറ്റേ പങ്കാളിയുടെ സപ്പോർട്ട് അതിലേക്ക് വേണ്ടത് അത്യാവശ്യമാണ്.
കരിയർ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ജനറേഷൻ ആണല്ലോ ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അതെ
മിക്കവാറും ആളുകൾ നമ്മൾ ജോലിയൊക്കെ സെറ്റിൽ ആയതിനു ശേഷം വിവാഹം കഴിക്കുന്നു, പിന്നീട് ദാമ്പത്യം തിരഞ്ഞെടുക്കുന്ന ആ ഒരു രീതിയിലേക്ക്.
അതെ.
അപ്പോൾ അതിനോട് ഡോക്ടർ യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിതിന് ഒറ്റ വാക്കിലൊരു ഉത്തരം തരാൻ പറ്റില്ല. കാരണം സാഹചര്യങ്ങളാണ് പല മനുഷ്യരെയും പല സ്റ്റേജിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഒരു ഡോക്ടർ എന്ന നിലക്ക് സംസാരിക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നാറുള്ളത് നേരത്തെ ഡെലിവറി, നേരത്തെ പ്രസവം തീർക്കുന്നതായിരിക്കും ഉചിതമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതിന് പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീ ജനിക്കുന്ന സമയത്ത് തന്നെ അവളുടെ ശരീരത്തിൽ കൃത്യമായിട്ടുള്ള എണ്ണത്തിലുള്ള അണ്ഡങ്ങളെ ഉള്ളൂ. അപ്പോൾ ആ അണ്ഡങ്ങൾ ഓരോ മാസവും നമുക്ക് ഓവുലേഷൻ്റെ സമയത്ത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇതെല്ലാം, ഈ അണ്ഡങ്ങളെല്ലാം ഉപയോഗിച്ച് തീരുമ്പോഴാണ് ഒരു സ്ത്രീക്ക് ആർത്തവ വിരാമം എന്നുള്ള സ്റ്റേജിലേക്ക് ആ സ്ത്രീ എത്തുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് ഈ അണ്ഡങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോൾ ഒരു ഏജിൽ അപ്പോൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയ അണ്ഡങ്ങളായിരിക്കും ആദ്യത്തെ മാസങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം ഇപ്പോൾ ഒരു മന്തിൽ ഇപ്പം നമുക്കൊരു ജനുവരിയിൽ പീരീഡ് ആയിക്കഴിഞ്ഞാൽ അന്ന് യൂസ് ചെയ്യുന്ന അണ്ഡത്തിൻ്റെ അത്രയും ക്വാളിറ്റി പിന്നീടുള്ള സൈക്കിളുകൾ വരുന്നില്ല. അപ്പം ഡിസംബർ ആകുമ്പോഴേക്കും ക്വാളിറ്റി ഏറ്റവും ബെസ്റ്റ് അണ്ഡങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് ഇനിഷ്യൽ പീരീഡ് ആവുന്ന സമയത്ത് കുറച്ച് റെഗുലാരിറ്റി ഉണ്ടാവും. സ്വാഭാവികമായിട്ടും 10, 10, 11, 12 വയസ്സിലൊക്കെയാണ് ഇന്ന് ആർത്തവം വരുന്നത്, ഇനിഷ്യൽ ആർത്തവം ഉണ്ടാവുന്നത്. അതുണ്ടാവുമ്പോൾ നമുക്ക് കുറച്ച് വർഷങ്ങൾ അത് കൃത്യമാവാൻ എടുക്കും. അതായത് ചിലപ്പോൾ ഒരു 18 വയസ്സ് വരെയൊക്കെ ആർത്തവം കൃത്യമല്ല എന്ന് പറഞ്ഞ് വരുന്ന കുട്ടികളായിട്ട് വരുന്ന അമ്മമാരുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങളിപ്പം വറി ചെയ്യണ്ട, ഇപ്പം നിങ്ങൾ സ്കാൻ എടുക്കണ്ട, അത് കൃത്യമായിക്കോളും, കുട്ടി അതായിട്ട് അഡാപ്റ്റ് ആയിട്ട് വരുന്നേ ഉള്ളൂ, നമ്മുടെ ബോഡിയിലെ ഹോർമോൺസ് ഒക്കെ സ്റ്റേബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്, പൂർണ്ണമായിട്ടും പ്യൂബർട്ടിയിൽ കുഞ്ഞെത്തുന്നേ ഉള്ളൂ. 18 വയസ്സ് കഴിഞ്ഞിട്ട് ആർത്തവത്തിൽ വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് നമ്മളതൊരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ PCOD എന്നുള്ള ഒരു രോഗത്തിൻ്റെ ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടതുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ അണ്ഡങ്ങൾ ഒരു 21, 22, 23 വയസ്സിലൊക്കെ ഏറ്റവും ക്വാളിറ്റിയുള്ള അണ്ഡങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന പ്രായത്തിൽ പ്രസവിക്കുന്നതും കല്യാണം കഴിക്കുന്നതുമായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഒരു 22 ഇയർ ആണ് ഞാൻ കാണുന്നതിൽ ബയോളജിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ ആപ്റ്റ് ഒരു ഏജ് ഫോർ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഏജ് 22 ആയിരിക്കും. ഒരു 25-ൻ്റെ മുന്നേ ഒരു ഫസ്റ്റ് ഡെലിവറി പ്രഗ്നൻസി, ഒരു 30യുടെ മുന്നേ ഒരു സെക്കൻഡ് പ്രഗ്നൻസി എന്നുള്ള പാറ്റേണിൽ പോവുകയാണ്. ഒരു 35-നുള്ളിൽ നിങ്ങളുടെ പ്രഗ്നൻസി നിർബന്ധമായിട്ടും നിങ്ങൾ അവസാനിപ്പിച്ചിരിക്കണം. കാരണം എബോവ് 35 എന്ന് പറയുമ്പോൾ എപ്പോഴും റിസ്ക്കാണ്. നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലീസ്റ്റ് ക്വാളിറ്റിയിലുള്ള അണ്ഡങ്ങളായിരിക്കും പിന്നീട് ഉണ്ടാവുക. ചില സ്ത്രീകളിലാണെങ്കിൽ ഏർലി മെനപ്പോസ് സംഭവിക്കാം, നേരത്തെ തന്നെ ഡിപ്ലീഷൻ സംഭവിക്കുകയും പ്രഗ്നൻസിക്കുള്ള ചാൻസ് വളരെയധികം കുറയും. ഇപ്പോൾ 30-ൻ്റെ എബോവ് പോവുകയാണെങ്കിൽ തന്നെ പ്രഗ്നൻസിയുടെ ചാൻസ് 50% അത് അത്രത്തോളം കുറയും എന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര നേരത്തെയാണോ അതാണ് നല്ലത്. ബട്ട് ദിവ്യ പറഞ്ഞ പോലെ ഇപ്പം ഒരു കരിയർ ഫോക്കസ്ഡ് ജനറേഷൻ വരുന്നുണ്ട്, കുറ്റം പറയാൻ പറ്റില്ല. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെ അത്യാവശ്യമാണ് കുഞ്ഞുങ്ങളെ വളർത്താൻ. അപ്പം ഇത് സാഹചര്യത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ബട്ട് ആസ് ബയോളജിക്കലി ഞാൻ സംസാരിക്കുമ്പം എനിക്ക് ഉത്തരം ഇങ്ങനെയാണ്, ഏറ്റവും നേരത്തെ അത്രയും നല്ലത് എന്ന് തോന്നുന്നു.
ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം കൂടി ഓർത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ മുൻപൊക്കെ കുറച്ചുകൂടി ഏജ് ആയിട്ടായിരുന്നു കുഞ്ഞുങ്ങൾ മെൻസ്ട്രൽ പീരീഡിലേക്ക് കടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നേരത്തെ ആവുന്നുണ്ട് ഇന്നത്തെ ജനറേഷൻ.
അതെ അതെ, ഏർലി ഇതുണ്ട്, മെനാർക്കി ഉണ്ട്, ഇപ്പം കൂടുതലായിട്ടും നേരത്തെ തന്നെ കാണുന്നുണ്ട്.
അതെ അതെ.
ഇപ്പം ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് പ്രധാനമായിട്ടും അതിൻ്റെയൊക്കെ കാരണമായിട്ട് പറയുന്നത്.
അപ്പോൾ ഇതും ഒരു പക്ഷേ അതിനൊരു ഘടകമാവാം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എഫക്റ്റ് ചെയ്യും.
അപ്പോൾ ഇതിന് കൂടെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ പുരുഷന്മാരുടെ കുറച്ച് കോൺട്രിബ്യൂഷൻ കൂടെ ഉണ്ട് ഈ vandhyathaയ്ക്ക് കാരണമായിട്ടുള്ളതെന്ന്.
അതെ അതെ.
അപ്പോൾ പുരുഷന്മാരുടെ vandhyathaയ്ക്ക് കാരണമായിട്ടുള്ള ഘടകങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ സ്ത്രീകളുടെ vandhyathaയ്ക്ക് കാരണമായിട്ടുള്ള ഘടകങ്ങൾ എന്തെല്ലാമാണ്?
പുരുഷന്മാർ തീർച്ചയായിട്ടും ഇതിലേക്കൊരു 30% കോൺട്രിബ്യൂഷൻ അവരുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ഒരു കപ്പിൾ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇനിഷ്യലി രണ്ട് പേർക്കും വേണ്ടുന്ന ടെസ്റ്റുകൾ ചെയ്യണം. എപ്പോഴും സ്ത്രീകളിലെ ടെസ്റ്റുകളും കാര്യങ്ങളും കുറച്ച് കോംപ്ലിക്കേറ്റഡാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഒരു കുഞ്ഞിനെ വഹിക്കുന്നത് ഒരു സ്ത്രീയാണ്. അപ്പം ഗർഭിണി ആയാൽ മാത്രം പോരാ, പ്രസവിക്കുന്നവരെ ആ സ്ത്രീയുടെ ബോഡി ഫിറ്റ് ആയിരിക്കണം, പെർഫെക്റ്റ് ആയിരിക്കണം, പാത്വേ കറക്റ്റ് ആയിരിക്കണം, യൂട്രസ് ഓക്കെ ആയിരിക്കണം, ഫെലോപ്പിയൻ ട്യൂബ്സ് പാറ്റൻ്റ് ആയിരിക്കണം, ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അണ്ഡോൽപാദനം നടക്കണം. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് നമുക്ക് ടെസ്റ്റുകൾ ഒരുപാടാണ്. അപ്പോൾ എപ്പോഴും ഒരു കപ്പിൾ നമ്മളടുത്ത് വരുമ്പോൾ ആദ്യം ഞാനെപ്പോഴും പറയാറ് മെയിൽസിനുള്ള അല്ലെങ്കിൽ പുരുഷനുള്ള സെമൻ അനാലിസിസ് ആണ്. അപ്പോൾ ആ ബീജം ടെസ്റ്റ് ചെയ്യാൻ പറയും. പലപ്പോഴും ഇവിടെ വരുന്ന പേഷ്യൻസ് എൻ്റെ അടുത്ത് പറയും, ഡോക്ടറെ ബീജമൊക്കെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, വൈഫിനാണ് പ്രശ്നം, വൈഫിന് അണ്ഡോൽപാദനത്തിൻ്റെ പ്രശ്നമാണെന്ന് പറയും. നിങ്ങൾ വെറുതെ ഒന്ന് ബീജം ടെസ്റ്റ് ചെയ്താൽ മതി എന്ന് പറയാറുണ്ട്. കാരണം ആ ഇനിഷ്യൽ ഒരു സ്ക്രീനിങ് ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ടിരിക്കാം, പിന്നെ അവർക്ക് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. സ്ത്രീകളിലാവുമ്പോൾ പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് എന്തെങ്കിലും പ്രോബ്ലം കണ്ടാൽ വീണ്ടും ഫർദർ ടെസ്റ്റുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പോൾ എപ്പോഴും ഞാൻ ഇനിഷ്യലി അതാണ് പറയാറ്. പിന്നെ പുരുഷന്മാരിൽ ബീജത്തിൻ്റെ കൗണ്ട്, അതേ അളവിൻ്റെ കുറവ്, അതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ കുറവ്, അല്ലെങ്കിൽ ബീജത്തിൽ പഴുപ്പ് കാണുക, മറ്റെന്തെങ്കിലും മോർഫോളജി ഷേപ്പിലോ സൈസിലോ വരുന്ന തകരാറുകളൊക്കെ കാരണമാകാറുണ്ട്.
അതോടൊപ്പം തന്നെ അവർക്ക് വരുന്ന പ്രശ്നമാണ് നമുക്ക് ഈ സ്കാനൊക്കെ ചെയ്യുമ്പോഴറിയാൻ പറ്റുക, പിന്നെ ടെസ്റ്റിസിൻ്റെ വലിപ്പക്കുറവ് ബാധിക്കാറുണ്ട്, ഇതിനെ അത് സ്പേം പ്രൊഡക്ഷനെ ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കൗണ്ട് കുറഞ്ഞു വരും. പിന്നെ ഈ ഒരു ടെസ്റ്റ് സ്പേമിനെ കൊണ്ടുപോകുന്ന ട്യൂബ്, ആ പാത്വേയിൽ എന്തെങ്കിലും ബ്ലോക്കുകൾ വരിക, ഇതെല്ലാം ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം പോലും ഇതിൻ്റെ ഒരു സ്പേമിൻ്റെ ഇജാക്കുലേഷനെ ബാധിക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് യൂഷ്വലി വരിക. അതുപോലെ തന്നെയാണ് ഹൈഡ്രോസീല്, വെരിക്കോസീല് പോലുള്ള രോഗങ്ങളെല്ലാം നമ്മളെ വൃഷണങ്ങളെ ബാധിക്കുകയും അതോടൊപ്പം കൗണ്ട് കുറയാനും മൂവ്മെൻറ്റ്, സ്പേമിൻ്റെ മൂവ്മെൻറ്റ് കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ടെസ്റ്റുകളിലൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ സ്ത്രീകളുടെ പക്ഷത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇൻവോൾവ് ആണ്. ഇപ്പോൾ PCOD ഒരു മേജർ കാരണമാണ്, അണ്ഡോൽപാദനത്തിൻ്റെ പ്രശ്നം ഒരു കാരണമാണ്. ചില ആൾക്കാരിൽ ഈ എൻഡോമെട്രിയോസിസ് പോലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ അഡിനോമയോസിസ് പോലുള്ള രോഗങ്ങളുണ്ടാവും. അതായത് ബ്ലഡ് ഒരു പീരീഡിൻ്റെ സമയത്ത് കൃത്യമായിട്ട് പുറത്തു പോവാതിരിക്കുകയും പല ഭാഗങ്ങളിൽ കെട്ടിക്കിടന്ന് പിന്നീട് അത് വലിയ ട്യൂമർ പോലുള്ള മാസുകളാവാൻ സാധ്യതയുണ്ട്. അത്തരം പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ എൻഡോമെട്രിയൽ ലൈനിങ്, യൂട്രസിനകത്തുള്ള കുഞ്ഞിനെ സ്വീകരിക്കാൻ പാകമായ ആ ലൈനിങ് അതിന് വേണ്ടുന്ന ഒരു ക്വാളിറ്റിയിൽ എത്താതിരിക്കുക, അല്ലെങ്കിൽ ഒരു ഓവുലേഷൻ്റെ സമയമാവുന്ന സമയത്ത് നമുക്ക് എൻഡോമെട്രിയം കുറച്ച് കട്ടി കൂടി വരണം, ചില സ്ത്രീകളിൽ ആ കട്ടി കൂടാതെ വരിക. പ്രധാനമായിട്ടും ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഹോർമോണൽ ഇംബാലൻസാണ്. നമ്മുടെ ഹോർമോൺ കൃത്യമായിട്ടാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എല്ലാ ഫങ്ഷനിങ്ങും നടക്കും. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ഒരു സൈക്കിൾ എന്ന് പറയുന്നത് തന്നെ ഹോർമോണിനെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. ഫസ്റ്റ് ഒന്ന് ഈസ്ട്രോജൻ കൂടണം, അപ്പോൾ FSH hormone കൂടണം, അതിനുശേഷമാണ് നമുക്ക് പിന്നെ ഈസ്ട്രോജൻ പീക്കിലെത്തുമ്പോഴാണ് ഓവുലേഷൻ നടക്കുന്നത്. ഓവുലേഷൻ കഴിഞ്ഞ ഉടനെ ഈസ്ട്രോജൻ വളരെയധികം കുറയണം, പിന്നെ പ്രൊജസ്ട്രോൺ കൂടണം. ഈ രീതിയിൽ വേണം ഹോർമോണിൻ്റെ കളികൾ നടക്കാൻ. അപ്പോൾ മാത്രമേ കൃത്യമായിട്ട് എല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ ഈ എൻഡോമെട്രിയോസിസ് എന്ന രോഗം, അഡിനോമയോസിസ് എന്ന രോഗം, അതുപോലെ PID പോലുള്ള രോഗങ്ങൾ, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് പോലുള്ള രോഗങ്ങൾ, ഫൈബ്രോയിഡ്, എല്ലാ ഫൈബ്രോയിഡും ഒരു vandhyathaയ്ക്ക് കാരണമാവാറില്ല എങ്കിൽ പോലും ചില ഹ്യൂജ് ഫൈബ്രോയിഡ്സ് ഒക്കെ നമുക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അതേപോലെ തന്നെ യൂട്രസിലെ ട്യൂബ്സ്, ഫലോപ്പിയൻ ട്യൂബ് നമ്മുടെ ഓവറിയും അതുപോലെ തന്നെ ഗർഭപാത്രത്തിനെയും കണക്ട് ചെയ്യുന്നതാണ്. അതുവഴിയാണ് അണ്ഡം പുറത്തേക്ക് വരേണ്ടത്. അപ്പോൾ ആ പാത്വേയിൽ എന്തെങ്കിലും ബ്ലോക്ക് വരിക, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സ്ഥിരമായിട്ട് ഈ ഒരു UTI പ്രശ്നമുള്ള സ്ത്രീകളുണ്ടാവുമല്ലോ, മൂത്രത്തിൽ പഴുപ്പ് നമ്മൾ വളരെ നിസ്സാരമായിട്ട് അതിനെ കാണും. അത് ആ മൂത്രത്തിൽ പഴുപ്പിൻ്റെ ഒപ്പം തന്നെ വെള്ളപ്പോക്കിൻ്റെ പ്രശ്നം അമിതമായിട്ട് വരിക, ഇത്തരം പ്രശ്നങ്ങളെല്ലാം vandhyathaയ്ക്ക് കാരണമാവുന്നതാണ്. പിന്നെ ആർത്തവ ചക്രത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരിക, ആർത്തവ ചക്രം തെറ്റുക അല്ലെങ്കിൽ നീളുക, ഇങ്ങനത്തെ പ്രശ്നം വരുമല്ലോ. ഇത് വരുമ്പോൾ തന്നെ ഒരു ഡോക്ടറെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ് കണ്ടെത്താനും ഒപ്പം അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാനും നമുക്ക് പറ്റുന്നതാണ്.
ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഡോക്ടറുടെ സേവനത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ ഡോക്ടർ, അപ്പോൾ നമ്മൾക്ക് മറ്റൊരു ചോദ്യം എന്താണെന്നുള്ളത്, അതായത് ഒരു സ്ത്രീയുടെ ശരീരം എപ്പോഴാണ് ഒരു കൃത്യമായ ഗർഭധാരണത്തിന് തയ്യാറായിട്ടുള്ള, അതിന് സാധ്യമായിട്ടുള്ള സമയങ്ങൾ ഏതെല്ലാമാണ്?
സാധാരണഗതിയിൽ നമുക്ക് 28 ദിവസം സൈക്കിളുള്ളൊരു സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ മിഡിൽ ഡേയിലാണ് ഓവുലേഷൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എപ്പോഴും നമ്മൾ എല്ലാവർക്കും കൃത്യമായിട്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം 28 ദിവസമാണെങ്കിൽ 14 എക്സ്പെക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു 2 ദിവസം 3 ദിവസം പിറകോട്ടും 2-3 ദിവസം മുന്നോട്ടും കാണണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു പീരീഡിൻ്റെ 10-ാമത്തെ ദിവസം തൊട്ട് പീരീഡിൻ്റെ 18-ാമത്തെ ദിവസം വരെ ആ ഒരാഴ്ച ഒരു ക്രൂഷ്യൽ പീരീഡ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഓവുലേഷന് പറയാം. ഇതിൽ തന്നെ പല സ്ത്രീകൾക്കും കൃത്യമല്ലാത്ത സൈക്കിളുണ്ട്. അത്തരം സ്ത്രീകൾ ഞാൻ എപ്പോഴും പറയാനുള്ള ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഓവുലേഷൻ അറിയില്ല, എപ്പോഴാണ് ഓവുലേഷൻ നടക്കുന്നതെന്ന് അറിയില്ല, അങ്ങനത്തെ സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഓവുലേഷൻ കിറ്റ് യൂസ് ചെയ്യാം. ഓവുലേഷൻ കിറ്റ് നമുക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ സ്ട്രിപ്പായിരിക്കും, സാധാ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് പോലെ തന്നെ. പക്ഷെ അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൽ പോസിറ്റീവ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൂട്ടിനൈസിങ് ഹോർമോൺ എന്ന ഹോർമോൺ ശരീരത്തിൽ കൂടിയിരിക്കുന്ന സമയത്താണ് അത് പോസിറ്റീവ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓവുലേഷൻ ആയി എന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. ബട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഓവുലേഷൻ വന്നേക്കാം എന്നുള്ളൊരു ധാരണ പിക്ചർ മാത്രമേ നമുക്കതിൽ നിന്ന് കിട്ടുള്ളൂ. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. ഇനി അത് പ്രയാസമാണ്, നിങ്ങളുടെ ഹസ്ബൻഡ് നാട്ടിൽ തന്നെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓവുലേഷൻ പീരീഡ് മിസ്സാവുമെന്ന് ടെൻഷൻ ഉണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ബന്ധപ്പെട്ടാൽ മതി. കാരണം അണ്ടം എപ്പോഴും ഒരു 12 to 24 hours മാത്രമേ യൂട്രസിനകത്ത് നിലനിൽക്കൂ. പക്ഷേ ബീജം അങ്ങനെയല്ല, ബീജം 2 ദിവസത്തോളം യൂട്രസിനകത്ത് നിലനിൽക്കും. അപ്പോൾ ഓരോ 48 മണിക്കൂറിനുള്ളിലും നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ആ ഒരു ഓവുലേഷൻ പീരീഡ് സ്കിപ്പാവും എന്നുള്ള ടെൻഷനില്ല. പക്ഷേ എന്തെങ്കിലും പെത്തോളജിക്കൽ കണ്ടീഷൻ കൊണ്ട് ഓവുലേഷൻ നടക്കാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു നോർമൽ സൈക്കിളുള്ള ലേഡിയാണെങ്കിൽ 10-ാമത്തെ ദിവസം തൊട്ട് 18-ാമത്തെ ദിവസം വരെ ഏറ്റവും ആപ്റ്റ് പീരീഡാണ് ഓവുലേഷൻ്റെ പീരീഡാണ്. ഇനി ആ പീരീഡിലും ചെറിയ സൈൻസ് ഒക്കെ കാണിക്കാം. അത് ചെറിയ വേദന, നമുക്ക് ഓവം ഓരോ സൈഡിൽ നിന്ന് ഓരോ മാസം അണ്ടം ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നാണ് വരിക. അപ്പോൾ ആ സൈഡിൽ ചെറിയ വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഇച്ചിരി കൂടുക ഓവുലേഷൻ്റെ സമയത്ത്, കൂടുതലായിട്ടും സ്ട്രെച്ചി ആയിട്ടുള്ള വൈറ്റ് കളറുള്ള ഡിസ്ചാർജാണ് കൂടുതലും കാണാറ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഓവുലേഷൻ്റെ സമയത്താണ് ഉണ്ടാവുക. ശരീരം ചൂടാവുക, ചിലർക്ക് പനി പോലെ വരിക, ചില ഭക്ഷണങ്ങളോടൊരു വിരക്തി തോന്നുക, ഇങ്ങനെയൊക്കെ ഓവുലേഷൻ പീരീഡിൽ ഉണ്ടാവാറുണ്ട്. ആ ഒരു സൂചന നമുക്ക് ആ ടൈമിൽ ഈ ചെറിയ സൂചനകൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഡോക്ടർ, ഇന്ന് പലരും ലൈംഗിക ബന്ധത്തിൽ സംതൃപ്തരല്ല. അപ്പോൾ സുഖകരമല്ലാത്തൊരു ദാമ്പത്യ ജീവിതവും അല്ലെങ്കിൽ ലൈംഗിക ബന്ധവും ഈ വന്ധ്യതയ്ക്ക് കാരണമാവാറുണ്ടോ?
തീർച്ചയായിട്ടും ആവും. കാരണം മാനസിക നില എന്നുള്ളത് ഏറ്റവും വലിയൊരു ഘടകമാണ്. ഒന്ന്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹോർമോണിൻ്റെ വ്യതിയാനം നന്നായിട്ട് ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടുണ്ടാവും. അപ്പം നമ്മുടെ ഹോർമോൺ ലെവൽസ് ഒന്നും കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുണ്ടാവാൻ പ്രയാസം തന്നെയാണ്. രണ്ടാമത്തെ വിഷയം ദിവ്യ പറഞ്ഞതിൽ ലൈംഗിക ബന്ധം സംതൃപ്തമല്ല, അല്ലെങ്കിൽ പൂർണ്ണമല്ല, അല്ലെങ്കിൽ ഓർഗാസത്തിലേക്ക് എത്തുന്നില്ല, ഇത്തരം പരാതികൾ പലരും വന്ന് പറയാറുണ്ട്. അതിപ്പോൾ നമ്മൾ vandhyathaയിൽ ഇരിക്കുന്ന പേഷ്യൻസ് തന്നെ വന്നിട്ട് പറയാറുണ്ട്, സ്പേം പെട്ടെന്ന് പുറത്തേക്ക് ഇജക്റ്റ് ആവുന്നു, ബന്ധപ്പെട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരികയാണ്, അല്ലെങ്കിൽ ബന്ധപ്പെടൽ പൂർണ്ണമാവുന്നില്ല. പുരുഷന്മാരിലുള്ള ഒരു ഉദ്ധാരണ ശേഷിയുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഉണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, വെരിക്കോസിൽ, ഹൈഡ്രോസിൽ പോലുള്ള രോഗങ്ങൾ. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ കൊണ്ടൊന്നും ലൈംഗിക ജീവിതം സംതൃപ്തമല്ല, ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നവരോടും പറയാറുള്ളത്, ബീജം യാതൊരു തകരാറും ഇല്ലാത്തൊരു ബീജമാണ്, ഫുൾ ക്വാളിറ്റി മോട്ടിലിറ്റി എല്ലാം ഉള്ളൊരു ബീജമാണ്. അത് ഒരു തകരാറുമില്ലാത്ത കൃത്യമായി നല്ലൊരു ക്വാളിറ്റിയുള്ള അണ്ടത്തിനോടൊപ്പം ചേരുകയാണെങ്കിൽ യൂട്രസിൽ മറ്റ് പ്രശ്നങ്ങളില്ല എങ്കിൽ തീർച്ചയായിട്ടും ഗർഭിണിയാവും, അതിന് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ലൈംഗിക ബന്ധത്തിലെ ടൈമിങ്ങോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളോ ലൈംഗിക ബന്ധം സുഖകരമല്ലാത്തതോ ഒന്നും വന്ധ്യതേനെ ബാധിക്കുന്നില്ല. മാനസിക പ്രശ്നങ്ങൾ പക്ഷേ ബാധിച്ചേക്കാം. പക്ഷേ നമ്മൾക്ക് സംതൃപ്തി എത്തുന്നില്ല, ഓർഗാസത്തിലേക്ക് എത്തുന്നില്ല, ടൈമിംഗ് എത്തുന്നില്ല എന്നുള്ളതൊന്നും ഒരു പ്രയാസമല്ല. മുന്നേ എൻ്റെ അടുത്ത് വന്നുള്ള ഒരു അനുഭവമാണ്, ഒരു പേഷ്യൻ്റ് പറഞ്ഞിട്ടുള്ളതാണ്, വളരെ രസമായിട്ട് തോന്നി. പേഷ്യൻ്റ് വന്ന് ഇവർക്ക് ബന്ധപ്പെടാൻ സാധിക്കാത്തൊരു പ്രശ്നമായിരുന്നു. കാരണം ഭാര്യയ്ക്ക് ഒരു സെക്ഷൽ അവേർഷൻ്റെ ഒരു പ്രശ്നം, താല്പര്യമില്ലായ്മ ഇൻ the sense അവർ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായിട്ട് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ സ്ത്രീ സമ്മതിക്കില്ല. അതിൻ്റെ ഒരു കാരണം വജൈനിസ്മസ് എന്നുള്ളൊരവസ്ഥയാണ്. അതിനെക്കുറിച്ച് പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോൾ ഈ വജൈനിസ്മസ് എന്നുള്ള പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് ആ കുട്ടി സമ്മതിക്കാതിരിക്കുകയും അങ്ങനെ ബുദ്ധിമുട്ടിലാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കപ്പിൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഡോക്ടറെ ഇത് ഏതെങ്കിലും വിധേന ഈ സ്പേം ഉള്ളിലെത്തിക്കാൻ പറ്റുമോ? നാച്ചുറലി അവർക്ക് IUI മറ്റ് കാര്യങ്ങളൊന്നുമല്ല വേണ്ടത്. കാരണം ഈ കുട്ടി ഒന്നിനും സമ്മതിക്കില്ല. ഒരു പെൽവിക് എക്സാമിനേഷന് പോലും അവിടെ കിടത്തിയിട്ടുള്ളൊരു പരിശോധനയ്ക്ക് പോലും ഞാൻ വിളിച്ചിട്ട് ആ കുട്ടി തയ്യാറല്ല, വേദനയാവും എന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് വല്ല വേറെ സിറിഞ്ചിലോ മറ്റിലോ എന്തെങ്കിലും നമുക്ക് സ്പേം യൂട്രസിലേക്ക് എത്തിക്കാമോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഒരു അനുഭവമല്ല, എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ആ രീതിയിൽ ചോദിച്ചവരുണ്ട്. ഇതെല്ലാം എനിക്ക് മനസ്സിലാവും അവരുടെ ഉള്ളിലുള്ള ആദി കൊണ്ടും കൺസേൺ കൊണ്ടും ചോദിക്കുന്നതാണ്. പക്ഷെ അങ്ങനെയൊന്നും പോസിബിൾ അല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ലൈംഗിക ബന്ധം എന്നുള്ളതിലുപരി നിങ്ങൾ വന്ധ്യതയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ ഓർഗാസത്തിലേക്ക് എത്തേണ്ട ആവശ്യമൊന്നുമില്ല. ബീജം യൂട്രസിനകത്ത് യോനിക്കകത്ത് പ്രവേശിച്ചാൽ തന്നെ ഗർഭിണിയാവാൻ സാധിക്കും. മാനസികപരമായുള്ള പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ദാമ്പത്യത്തിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ പങ്കാളിയോടുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ ബുദ്ധിമുട്ടുകളോ തീർച്ചയായിട്ടും മാനസിക ലെവലിൽ ബാധിക്കും. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കൗൺസിലിംഗ് എടുത്ത് ഒരു ഡോക്ടറെ സമീപിച്ച് തന്നെ കൗൺസിലിങ്ങിലൂടെ മാറ്റേണ്ടതാണെങ്കിൽ മാത്രമേ അതിലൂടെ നിങ്ങൾക്ക് ജനിക്കുന്നൊരു കുഞ്ഞിനും പിന്നീട് സമാധാനം ഉണ്ടാവുള്ളൂ നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും.
കുഞ്ഞ് എന്നുള്ളത് എല്ലാവരുടെയും ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ്. പക്ഷേ പല ഘടകങ്ങളും തടസ്സങ്ങളായി നിൽക്കുമ്പോഴാണ് ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ എത്താത്തത്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും സേവനങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഡോക്ടറുടെ സേവനത്തിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലും ഓൺലൈനായി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Convo Health ഇന്റെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.